മാതൃക ആണോ എന്നെനിക്കറിയില്ല, പക്ഷേ ഈ കേസിൽ എല്ലാ പ്രതികളെയും ശിക്ഷിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനനുസരിച്ചുള്ള തെളിവുകൾ, അത്രയധികം തെളിവുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഇന്നിപ്പോൾ ഈ സമയത്ത് നമുക്ക് പറയാൻ പറ്റില്ല. കോടതി അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. ആശങ്കകളൊക്കെ പലരും ഉണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്നത് ആ തെളിവുകളെ കണ്ണടച്ചുകൊണ്ട് ഒരു കോടതിക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വിശ്വാസമുള്ള ഒരാളാണ്. അതിൻ്റെ ഒരു ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. പിന്നെ എല്ലാവരും എല്ലാവർക്കും ഒരു സ്വാഭാവിക മനുഷ്യർക്ക് ഉണ്ടാകുന്ന ടെൻഷൻ എനിക്കുണ്ട്. പിന്നെ അവർ മറ്റുള്ള ആളുകൾക്ക് ഇതിൻ്റെ മറ്റ് നിയമങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകളോ ആ തെളിവുകളുടെ വലിപ്പമോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ആളുകൾ പല അഭിപ്രായങ്ങളും പറയുന്നതാണ്. എന്തായാലും കോടതി അത് അപ്രീഷിയേറ്റ് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഇന്നു മുതലുള്ള നിയമ പോരാട്ടമാണ് മിനിമം വക്കീൽ ഇതിനോടൊപ്പം.
അത് അതേ ദിവസം ഈ കുട്ടിക്ക് ഇതുണ്ടായ അന്ന് മുതൽ ഞാൻ ശരിക്കും നമ്മളെല്ലാവരും ആ ഒരു പോരാട്ടത്തിലാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ അടക്കം ഉൾപ്പെടുത്തിയിട്ട് ഒരു കള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എൻ്റെ നമ്പറ് വേറെ, എൻ്റെ പേര് മാത്രമേ ഉള്ളൂ. എന്നെ മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ ചാനലിലുള്ള ആൾക്കാർ, റിപ്പോർട്ടർ ചാനലിലുണ്ടായ ആൾക്കാർ, അന്ന് മാതൃഭൂമിയിലുണ്ടായ ആൾക്കാർ, പിന്നെ സന്ധ്യ മാഡം, ബൈജു പൗലോസ്, അജയകുമാർ സാറ്, അജയകുമാർ സാറില്ല അന്ന്, അജയകുമാർ സാറില്ല, അങ്ങനെ കുറേ ആളുകളുടെ പേര് ഉൾപ്പെടുത്തി. അജയകുമാർ സാർ ഇതിലില്ല, അന്ന് അജയകുമാർ സാറ് വന്നിട്ടുമില്ല. എന്നിട്ട് അവർ കള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൻ്റെ കേസ് നിലനിൽക്കുന്നുണ്ട്. ആ ഇയാളുണ്ടായിരുന്നു ട്വൻറ്റി ഫോറിലെ നമ്മുടെ ബൈജു കൊട്ടാരക്കര.
എപ്പോഴാണ് കോടതിയിലേക്ക് പോകുന്നത്?
ഞാൻ കുറച്ച് കഴിയുമ്പോൾ.